ഹായ്, the Arun ലാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലെ വാഷ് ബേസിൻ്റെ ഒരു ടാപ്പുണ്ട്. അത് പില്ലർ കോക്ക് എന്നാണ് അതിന് പറയുന്നത്. സ്റ്റീലിൻ്റെ ടാപ്പാണ്. ആ ടാപ്പിൻ്റെ ഒരു മൂലഭാഗത്തായിട്ട്, അതായത് നമ്മളത് ഉറപ്പിക്കുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് ഒരു ചെറിയ വാഷറിൻ്റെ എന്തോ ലീക്ക് കൊണ്ടാണെന്ന് തോന്നുന്നു, കുറച്ച് വെള്ളം ഇങ്ങനെ സ്പില്ലേജ്, അതായത് ലീക്ക് ആവുന്നുണ്ട്. ആ വെള്ളമെല്ലാം താഴെ വീണ് നമുക്ക് ആകെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചെറിയ ടൂൾസ് കൊണ്ട്, നിസ്സാരമായ ടൂൾസ് ഉപയോഗിച്ചിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ആ ലീക്ക് എങ്ങനെ ഒഴിവാക്കാവുന്നതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം, നിലവിൽ പ്രശ്നം ഉണ്ടായ വാഷ് ബേസിനിലെ ടാപ്പും വാഷ് ബേസിനുമാണിത്. ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും വെള്ളം ലീക്കായി കിടക്കുന്നത്. അപ്പോൾ ഈ ലീക്ക് ആവാനുള്ളൊരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ വാഷ് ബേസിൻ്റെ ഈ ടാപ്പ് ഉണ്ടല്ലോ, ഈ ടാപ്പിൻ്റെ ഈ ഒരു പ്രതലമുണ്ട്, ഈ ഒരു ഭാഗം, അത് ഇതിന് ചുവട് ഭാഗം, ഈ ചുവട് ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പുണ്ട്. ഇതിന് നേരെ താഴ്ഭാഗത്താണ് അതിൻ്റെ വാഷർ വരുന്നത്. ഇന്ന് ഞാൻ ഈ വാഷർ അന്വേഷിച്ച് എൻ്റെ വീടിന് സമീപത്തുള്ള പ്ലംബിംഗ് മെറ്റീരിയൽസ് വിൽക്കുന്ന ഷോപ്പുകളിലും ഹാർഡ്വെയർ ഷോപ്പുകളിലും പോയി. പക്ഷേ അവരെല്ലാം പറയുന്നത് ഇത്തരം പില്ലർ കോക്കുകളുടെ കൂടെ സെറ്റായി മാത്രമേ അത്തരം വാഷർ വരുള്ളൂ എന്നാണ്. പിന്നെ വളരെ അപൂർവമായിട്ട് മാത്രമേ വാഷർ മാത്രമായിട്ട് കാണാൻ സാധ്യതയുള്ളൂ. പിന്നെ അവരൊരു സജഷൻ പറഞ്ഞു, ചിലപ്പോൾ വണ്ടികളുടെയൊക്കെ സ്പെയർ പാർട്സ് വിൽക്കുന്ന കടകളിൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. അപ്പം അങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെയും ഒന്ന് പോയി നോക്കിയായിരുന്നു. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അത്രയും വലിയ വാഷർ അവിടെ ഇല്ല. പിന്നെ ഏതോ ഒരു കടയിൽ ചെന്നപ്പോൾ ഒരു സജഷൻ പറഞ്ഞു. അവർ പറഞ്ഞു, നമ്മുടെ സൈക്കിളിൻ്റെ tube അല്ലെങ്കിൽ വണ്ടിയുടെ ടയറിൻ്റെ tube ഉണ്ടല്ലോ, ആ tube കട്ട് ചെയ്തിട്ട് നമുക്കൊരു വാഷർ പോലെ ആക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഐഡിയ പ്രകാരമാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വളരെ കുറച്ച് മെറ്റീരിയൽസ് മാത്രം അല്ലെങ്കിൽ ടൂൾസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇത് അഴിക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലെയർ. സാധാരണ നമ്മൾ ബോക്സ് സ്പാനറാണ് അതിന് നട്ടുകളൊക്കെ അഴിക്കാൻ ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ പില്ലർ കോക്കിൻ്റെ താഴെ നട്ടുണ്ട്, ആ നട്ടുകൾ അഴിക്കണമെങ്കിൽ ബോക്സ് സ്പാനർ ഉപയോഗിച്ചിട്ടാണ് നല്ലതായിട്ട് അഴിക്കാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പം സാധാരണക്കാരെ വേണ്ടി ചിലപ്പോൾ ബോക്സ് സ്പാനറൊന്നും കാണുന്നില്ല. ഒരു പ്ലെയർ കൊണ്ട് വേണമെങ്കിൽ നമുക്കത് അഴിച്ചെടുക്കാം. പിന്നെ അവർ പറഞ്ഞ ഐഡിയ അനുസരിച്ച് ഈ tube നമുക്ക് കട്ട് ചെയ്ത് ആ വാഷറിൻ്റെ സൈസിലാക്കണം. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് വാഷ് ബേസിന് താഴെയായി ഒരു ക്ലോസർ വാൽവ് ഉണ്ട്. അപ്പോൾ ഈ ക്ലോസർ വാൽവ് നിലവിൽ ഓപ്പൺ ആയിട്ടിരിക്കുമായിരിക്കും. അപ്പോൾ ഇത് വലത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ, അതായത് ക്ലോക്ക് വൈസ് ആയിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുക. ആദ്യം അത് ക്ലോസ് ചെയ്യുക, വലത്തോട്ട് തിരിച്ച് ടൈറ്റ് ചെയ്ത് ക്ലോസ് ചെയ്യുക. അതിനുശേഷം നമ്മളിത് അഴിക്കാൻ തുടങ്ങാവൂ. അതിനുശേഷം വാഷ് ബേസിൻ്റെ ടാപ്പിൻ്റെ അടിഭാഗത്തു നിന്നും നട്ടുകൾ അഴിച്ചു മാറ്റി ടാപ്പിനെ വേർപെടുത്തേണ്ടതാണ്. അപ്പോൾ നിലവിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ആദ്യം ഒരു ഈ ഹോസിനോട് ചേർന്നൊരു നട്ടുണ്ട്, അത് തൊട്ട് മുകളിൽ വേറെ നട്ടുമുണ്ട്, അതിന് മുകളിലാണ് വാഷർ. അപ്പോൾ നമ്മൾ ആദ്യം പ്ലെയർ എടുത്ത ശേഷം ഈ ആദ്യത്തെ ഹോസിൻ്റെ നട്ടുണ്ടല്ലോ, ആ നട്ടിലോട്ടൊന്ന് പിടിപ്പിക്കണം.
ഇങ്ങനെ ഇച്ചിരി ബുദ്ധിമുട്ട്, ചെറിയ ഗ്യാപ്പേ ഉള്ളൂ എങ്കിലുണ്ടെങ്കിൽ ഇങ്ങനെ സെൻറ്റർ വഴി പിടിക്കാവുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടും. അവിടെ കൊണ്ട് ടൈറ്റ് ചെയ്യുക. മറു കൈ കൊണ്ട് നമ്മൾ ടാപ്പിനെ കൊണ്ട് പിടിക്കുക. ടാപ്പ് അനങ്ങാതെ പിടിച്ച ശേഷം ഈ പ്ലെയർ ഉപയോഗിച്ചിരിക്കുന്ന ആ കൈ കൊണ്ട് പതുക്കെ നട്ടൊന്ന് തിരിക്കുക. ഇപ്പൊ പതുക്കെ തിരിച്ചപ്പോൾ തന്നെ അത് ചെറുതായിട്ട് ലൂസായിട്ടുണ്ട്. കൈ കൊണ്ട് ഇപ്പൊ തിരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം നമ്മൾ ആ ഹോസിന്റെ അഴിച്ചു കൊടുത്തു, ഹോസിനെ അഴിച്ചു. അതിനുശേഷം രണ്ടാമത്തെ നട്ട് കാണാം. ആ നട്ടിന് മുകളിലായിട്ടാണ് വാഷർ ഇരിക്കുന്നത്. ഇനി ഈ രണ്ടാമത്തെ നട്ട് അഴിക്കുക. ഈ നട്ടിനെ അഴിക്കുമ്പോൾ നമ്മൾ ടാപ്പ് പിടിച്ചോണം. അതല്ലുണ്ടെങ്കിൽ ടാപ്പും കിടന്ന് കറങ്ങും, നട്ടും കറങ്ങും, നമ്മൾ അത് അഴിച്ചെടുക്കാൻ പറ്റത്തില്ല. ടാപ്പെ ടൈറ്റ് ചെയ്ത് പിടിച്ചോണ്ട് പതുക്കെ പതുക്കെ ലൂസ് ചെയ്യുക. ലൂസായിട്ടുണ്ട്. ഇപ്പൊ ഇത് കൈ കൊണ്ട് അഴിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് നട്ട്. ഇപ്പൊ നമ്മൾ സാധാരണ ഇപ്പം ടാപ്പിന്റെ അടിയിൽ ഇത്രയും വലിയ വാഷറൊന്നുമില്ല. ഇത് നമ്മൾ വാഷർ ഇല്ലാത്തതുകൊണ്ട് ഒരു അഡീഷണൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന രീതിയിൽ ഒരു റബ്ബർ പീസ് എടുത്തിട്ടതാണ്. അതിനിങ്ങനെ വലിച്ച് ആ പോട്ടങ്ങ് ഇട്ടാൽ മതി. ഇപ്പൊ ഇത് ഫ്രീ ആയി. ആദ്യം നമുക്ക് ട്യൂബിൽ നിന്ന് വാഷർ കൃത്യമായിട്ട് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇവിടെ അളവുണ്ടല്ലോ, ഈ കൃത്യമായ ഒരു അളവെടുത്ത് നമുക്ക് നോക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അന്നേരം പറ്റത്തില്ല. നമ്മൾ കൃത്യം അളവെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഔട്ടർ ഇത് കറക്റ്റായിട്ട് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഇവിടെ ടൈറ്റോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രശ്നം വരും. അതുകൊണ്ട് ഒരു കുറച്ച് നമ്മൾ ഈ അളവ് എത്രയാണോ അതിനെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പത്തിൽ വേണം. പക്ഷെ അങ്ങനെ എടുക്കുമ്പം അതിനൊരു കൃത്യ അളവ് വേണമല്ലോ. അതെങ്ങനെ എടുക്കും? ഈ റൗണ്ട് നമുക്കിവിടെ അളക്കാൻ പറ്റത്തില്ല. മാത്രമല്ല ഇതിൻ്റെ അകത്തുള്ളൊരു ഹോള്, വാഷറിൻ്റെ അകത്തുള്ള ഹോൾ ഇവിടെ ഈ റൗണ്ടിൽ കൂടെ സ്മൂത്തായിട്ട് കയറി പോവുകയും വേണം. കാരണം ഇവിടെ ത്രെഡുണ്ട്, സ്മൂത്തായിട്ട് കയറി പോകണം. അല്ലാതെ നമ്മൾ വെറുതെ ജസ്റ്റ് ഈ ഒരു റൗണ്ട് കറക്റ്റ് പാകത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് കയറത്തില്ല. അപ്പോൾ അതിനുവേണ്ടി ഇതിന് താഴെ ഈ ഫിറ്റ് ചെയ്ത ഈ നട്ടുണ്ടല്ലോ, ഈ നട്ടിൻ്റെ വലിപ്പത്തിന്റെ ഔട്ടർ വലിപ്പം ഉണ്ടല്ലോ, ഈ പുറമേ ഉള്ള ആ പുറമേ ഉള്ള ആ വലിപ്പം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ആ പുറമേ ഉള്ള അത്രയും വലിപ്പത്തിൻ്റെ കൂടെ ഒരു കുറച്ച് വലിപ്പത്തിൽ കൂടെ നമ്മൾ കട്ട് ചെയ്യണം. അകത്തേതും നമ്മൾ അതുപോലെ തന്നെ ഈ കറക്റ്റ് റൗണ്ടല്ല, അതിനെക്കാട്ടി ഒരു സ്വല്പം വലിപ്പം കൂടെ വേണം. എങ്കിലേ ഈ ത്രെഡിൽ കൂടെ നമ്മളിത് സ്മൂത്തായിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ രണ്ടളവും, അതായത് ഈ പുറമേ ഉള്ള അളവും അകത്തുള്ള അളവും സ്വല്പം വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം ആദ്യം. അപ്പോൾ ആദ്യം വെറുതെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ പേന വെച്ചിട്ട് ഇത് മാർക്ക് ചെയ്യുവാണ്. അകത്തുള്ള വലിപ്പം അകത്തുള്ള ഒരു വൃത്താകൃതിയിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു, പുറത്തും വരച്ചു കൊടുക്കുന്നു. ഇപ്പോൾ വരച്ചിട്ടുണ്ട്, ഇപ്പോൾ കാണാമല്ലോ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഈ നേരെ ഈ ഭാഗത്തൂടെ അല്ല, കുറച്ചുകൂടെ വലുപ്പത്തിൽ ഇട്ടിട്ടാണ്. അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ടെണ്ണം വേണം. ഇപ്പം നമ്മൾ രണ്ട് വാഷറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇട്ട് നോക്കാം. അതിനാദ്യം ഇപ്പം ചെയ്യേണ്ടത്, നമ്മൾ ഈ ടാപ്പ് എടുത്തിട്ട് ആ ടാപ്പിൻ്റെ ആ ത്രെഡുള്ള ഭാഗത്ത് ഒരെണ്ണം ഇട്ട് കൊടുക്കണം. അത് സ്മൂത്തായിട്ട് കയറി പോകുന്നുണ്ട്, തട്ടുന്നൊന്നുമില്ല. കയറി പോകുന്നുമുണ്ട്. അത് കറക്റ്റായിട്ട് ഇവിടെ ഇത്ര ഇച്ചിരി ഔട്ടറായിട്ട് നിൽക്കുന്നുമുണ്ട്. നമ്മൾ ഇത് ഒരുപാട് കട്ട് ചെയ്ത് കളയുന്നില്ല. ഒരുപാട് കട്ട് ചെയ്ത് കളഞ്ഞാൽ ആ ഗ്യാപ്പിൽ കൂടെ ചെറിയൊരു ഗ്യാപ്പ് വന്നാൽ കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇച്ചിരി അങ്ങ് ഇട്ടിരിക്കുക. ഇതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ വാഷർ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ ആ നട്ട് വഴി കയറ്റിയിടണം. ഈ നട്ട് വഴി നട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് കയറ്റിയിടാം. ആദ്യം നമ്മളിത് ആ വാഷ് ബേസിൻ്റെ ആ ടാപ്പ് വരുന്ന ഹോളിലോട്ട് ഇറക്കണം. വാഷർ ഇട്ട് വെച്ച ടാപ്പ് നമ്മൾ ഇതുവഴി ഇങ്ങനെ ഇറക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ കറക്റ്റ് ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ ഈ രണ്ടാമത്തെ ആ വാഷർ എടുത്തിട്ട് ഈ പൈപ്പിൻ്റെ ആ ത്രെഡുള്ള ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കണം. അത് ലൂസായിട്ടാണ് കയറി പോകുന്നുണ്ട്, കുഴപ്പമില്ല. അതിനോടൊപ്പം തന്നെ ആ നട്ടെടുക്കുക. നട്ടെടുത്ത് കൈ കൊണ്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യം കൈ കൊണ്ടൊന്ന് ടൈറ്റ് ചെയ്ത് മുറുക്കിയ ശേഷം പിന്നീട് വേണം നമ്മൾ പ്ലെയർ വെച്ച് മുറുക്കാൻ, ലാസ്റ്റിലെ മുറുക്കാവുള്ളൂ. ഇപ്പൊ നമ്മൾ ആ നട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ടൈറ്റ് ചെയ്യാനുള്ളത് ഈ ഹോസിന്റെ നട്ടാണ്. ഈ നട്ടിൽ നമ്മൾ വാഷർ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം വേണം ടൈറ്റ് ചെയ്യാൻ. അത് നമ്മൾ പതുക്കെ കൈ കൊണ്ട് മാക്സിമം ടൈറ്റ് ചെയ്ത ശേഷം വേണം പിന്നെ പ്ലെയർ കൊണ്ട് ടൈറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ വാഷ് ബേസിൻ്റെ ഹോസിൻ്റെ അറ്റത്തുള്ള നട്ടും മുറുക്കി കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഈ ഹോസ് കണക്ട് ചെയ്തിരിക്കുന്ന ക്ലോസർ വാൽവ് നമ്മൾ മുമ്പ് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഓപ്പൺ ആക്കി ലീക്ക് ഉണ്ടോ ഇല്ലയോ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം. ഇടത്തോട്ടാണ് ഓപ്പൺ ആക്കുന്നത്. ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത്തിരി വെള്ളം നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ഒഴിച്ചു നോക്കാം. ലീക്ക് ഉണ്ടോ എന്ന് ഞാൻ അവിടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒന്നും ലീക്ക് കാണുന്നില്ല. മാത്രമല്ല, അതായത് മുകളിലും താഴെ നമ്മൾ റബ്ബർ വാഷർ വെച്ച് നട്ട് ടൈറ്റ് ചെയ്തപ്പോൾ ആ ടാപ്പ് നല്ലതായിട്ട് മുറുകിയിരിക്കുകയും ചെയ്യുകയാണ്. നേരത്തെ ഒരു ഇളക്കം പോലെ ഉണ്ടായിരുന്നു, ആട്ടം പോലെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ പരിശ്രമം വിജയിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകൊണ്ട് നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നമായിരുന്നു ആ ലീക്കേജ്. അപ്പോൾ എപ്പോഴും അവിടെ വെള്ളം ഇങ്ങനെ ലീക്കേജ് ആയി കിടക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. അതുവേണ്ടി നമ്മൾ പല പല വഴികൾ നോക്കി. പക്ഷേ സിമ്പിളായ മാർഗങ്ങളുണ്ട്, വളരെ ലളിതമായിട്ട് ഉള്ള മെറ്റീരിയൽസ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
അതിലുപരി സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോ നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ പറ്റിയതാ സന്തോഷം. അപ്പോൾ തുടർന്ന് ഇത്തരത്തിലുള്ള വീഡിയോകളും ടിപ്പുകളുമായിട്ട് വീണ്ടും വരും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ നമ്മുടെ ഈ വീഡിയോസ് ഫേസ്ബുക്കിലും യൂട്യൂബിലും അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടിലും ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നതിനും വരെ നമസ്കാരം.